ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന ആ ദിവസം എത്തിയിട്ടോ. പത്ത് വർഷത്തോളം മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹം മൂന്നാറിലേക്ക് ഒരു സ്റ്റേ ട്രിപ്പാണ് യാഥാർത്ഥ്യമായത്. ഓർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നാം ഒരു മൂന്നാർ പോകുന്നതാണോ ഇത്ര വലിയ സംഭവമെന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ചിലർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പലതും മറ്റു ചിലർക്ക് ഒരിക്കലും നടക്കാത്തതോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് നടക്കാൻ കഴിയാത്തതോ ആയിട്ടുള്ള വലിയ ആഗ്രഹങ്ങളായിരിക്കൂലേ. അതുപോലെ ഒന്നാണ് കേട്ടോ ഈ ഒരു മൂന്നാർ ട്രിപ്പ്. പോകും വഴി ഞങ്ങൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ മഴ ചതിച്ചു. പിന്നെ ഇറങ്ങാതെ പോകാൻ ആങ്ങളെ സമ്മതിക്കാത്തതുകൊണ്ട് മഴയൊന്നും വകവയ്ക്കാതെ ഞങ്ങളെ ഇറങ്ങിയിട്ടോ. വെള്ളച്ചാട്ടം കണ്ട് തിരികെ അതേ സ്പീഡിൽ കാറിൽ കയറി പറ്റിയെന്ന് പറയാം. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കൊച്ചു വെളുപ്പാങ്കാലത്തെ കോട നിറഞ്ഞ ആകാശവും ചാറ്റൽ മഴയും തണുത്ത കാറ്റും വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും കണ്ണിനെ കുളിരണിയിക്കുന്ന വെള്ളച്ചാട്ടവും പുലരി മനോഹരമാക്കാം ഇതിൽ പരം വേറെ എന്ത് വേണമല്ലേ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആ തുടക്കം തന്നെ നല്ല മനോഹരമാക്കി തന്നേ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം. അങ്ങനെ അതൊക്കെ കണ്ട് മുന്നോട്ട് വന്നപ്പോഴത്തേനും വിശപ്പിൻ്റെ വിളയെത്തിട്ടോ. വിശപ്പ് വന്നാൽ പിന്നെ ഞങ്ങളെ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ ആദ്യം കണ്ട ഹോട്ടലിൽ തന്നെ വണ്ടി ഒതുക്കി. എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് ഓർഡറൊക്കെ ചെയ്തു. വയറും മനസ്സും നിറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പറയാതെ വയ്യാട്ടോ, അവിടുത്തെ പൊറോട്ട അടിപൊളിയായിരുന്നു. അത് കഴിച്ചപ്പോൾ ഇവിടുത്തെ ചില പൊറോട്ടകളൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നിയേ. പിന്നെ സ്വയം അങ്ങ് ക്ഷമിച്ചു. എന്താന്നല്ലേ, എപ്പോഴും പൊറോട്ട കഴിക്കാൻ തോന്നി നമുക്ക് മൂന്നാർ വരെ പോകാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള കടകൾ തന്നെ ശരണം. അതുകൊണ്ടാണെന്നിപ്പോൾ മനസ്സിലായില്ലേ. അതൊക്കെ പോട്ടെ, ഭക്ഷണക്കാര്യം വന്നപ്പോൾ ടൂറിൻ്റെ വിഷയത്തിൽ നിന്ന് അങ്ങ് തെന്നി മാറിപ്പോയില്ലേ. റോഡുകളെല്ലാം വളരെ മോശമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര അത്ര രസമൊന്നും ഇല്ലായിരുന്നു. മണ്ണിടിഞ്ഞും റോഡ് പണിയും എല്ലാം കൂടെ റോഡൊക്കെ ആകെ ചെളി കുളമായെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കോടയും സ്ഥലങ്ങളുമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾക്കടെ യാത്ര അങ്ങ് തുടർന്നു കേട്ടോ. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടായത് ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. അവിടെ ഞങ്ങളെ ആകർഷിച്ചത് പൂക്കളാണെങ്കിൽ മക്കളെ ആകർഷിച്ചത് കടയിലുള്ള വേറെ ചില ഐറ്റംസ് ആണ് കേട്ടോ. പോകുന്ന വഴിക്ക് കോട വന്ന് മൂടുന്നതുണ്ടായിരുന്നേ. അപ്പോൾ കോടയുടെ കാഴ്ചകൾ ഞങ്ങൾ പൂർണ്ണമായും ഇറങ്ങി നിന്ന് ആസ്വദിച്ചാണ് കേട്ടോ പോയത്. മക്കളെ ആകർഷിച്ചത് മുയൽ ചെവികളാണ് കേട്ടോ. ആ മുയൽ ചെവികളെ അന്വേഷിച്ച് കാന്തം പുറകെ പോണ പോലെ അവർ കടകളിലേക്ക് കയറി പറ്റിയിട്ടുണ്ട്. കൂടെ അവർക്കൊപ്പം തന്നെ എൻ്റെ ആങ്ങളെയും കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഗാർഡനിലേക്കുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഗാർഡനിലേക്ക് എത്തിയത്.
ഗാർഡനുള്ളിലേക്ക് പ്രകൃതിയുടെ ഒരു അത്ഭുത ലോകം എന്ന് തന്നെ പറയാട്ടോ. അത്രയ്ക്ക് ഭംഗിയായിരുന്നേ. അവൻ നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊരു അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ചെറിയൊരു ഗാർഡനായിരിക്കും, ഒന്നോ രണ്ടോ പൂക്കളും ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോണത്. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ തെറ്റിച്ചോണ്ടായിരുന്നേ ആ ഗാർഡൻ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായത്. അല്ലെങ്കിലും ഈ പൂക്കളോടും കാടുകളോടൊക്കെ ഒരു വട്ടം പഠിക്കണ സമയം മുതൽക്കേ എനിക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ കഥകളും പറഞ്ഞ് ഞാൻ സത്യം പറഞ്ഞ ആങ്ങളയുടെയും നാത്തൂൻ്റെയും ഇക്കാടെയും ഒന്നും ചെവി തല കേൾപ്പിച്ചിട്ടില്ല കേട്ടോ. ഓരോ പൂക്കളും ശരിക്കും അത്ഭുതം എന്ന് തന്നെ പറയാം. എത്ര പരിപാലിച്ച അവരതിനെ ഒരുപോലെ നിറ നിലനിർത്തി കൊണ്ടുപോയതെന്ന് ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ച് നടക്കുമായിരുന്നു കേട്ടോ. വിവിധ ഇനം പൂക്കൾ നിറഞ്ഞ ഇവിടം ശരിക്കും ഒരു സ്വപ്ന ലോകം പോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ട്. പൂക്കളെയും അതിൻ്റെ ബൊട്ടാനിക്കൽ നെയിമൊക്കെ അനുസരിച്ചാണ് അവിടെ ഓരോ പൂക്കളെയും ചെടികളെയും പരിചയപ്പെടുത്തിയേക്കണേ. അപ്പോൾ അത് കണ്ടിട്ട് എന്താണെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആങ്ങ ആങ്ങളയ്ക്കും ഇക്കാക്കും മുന്നിൽ എന്നിലെ നാഗവല്ലി ഉണർന്നു എന്ന് തന്നെ പറയാട്ടോ. നമ്മൾ പയറ്റിത്തെളിഞ്ഞ ബോട്ടണി ക്ലാസ് ഒരു നിമിഷ നേരത്തിൽ എൻ്റെ മുന്നിലൂടെ അങ്ങ് മിന്നി മറിഞ്ഞു പോയേ. പിന്നെ അങ്ങോട്ടേക്ക് അവരെ അത് പഠിപ്പിക്കലായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ പഠിച്ച ഫീൽഡ് അതാണ്, പഠിപ്പിക്കണത് ടീച്ചിങ്ങും. പിന്നെ എന്നിലെ ടീച്ചറും അങ്ങ് ഉണർന്നു. അങ്ങനെ പിന്നെ ചെത്തി കണ്ടപ്പോൾ ഇക്സോറ, കൊക്സിനിയ, ചെമ്പരത്തി, ഹിബിസ്കസ് റോസാ സൈനൻസിസ്, ഡാലിയ, ഡാലിയ പിന്നേറ്റ, അങ്ങനെ അങ്ങ് എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടോ. എൻ്റെ പരിചയപ്പെടുത്തലും പഠിപ്പിക്കലും കൊണ്ടാണോന്നറിയില്ല, നല്ല ആവേശത്തിൽ നടന്നുകൊണ്ടിരുന്ന അവരൊക്കെ പെട്ടെന്ന് അങ്ങ് തളർന്ന് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നായിട്ടോ. നമ്മൾ വിടുവോ? പിന്നെ പൂക്കൾ പറിക്കാനുള്ള ടെൻഡൻസി നമുക്ക് നന്നായിട്ട് തോന്നിയ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെയുള്ള കുഞ്ഞുങ്ങൾക്ക്. കയറി വരുമ്പോൾ തന്നെ അവർ മത്തങ്ങ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പൂക്കൾ അറിഞ്ഞോ അറിയാതെയോ പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈൻ. അത് മനസ്സിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർത്തുകൊണ്ടിരുന്നോണ്ട് ഞങ്ങൾ ആസ്വാദനത്തിൻ്റെ ഇടയ്ക്ക് മക്കളുടെ കൈകൾ സൂക്ഷിക്കാനും മറന്നില്ല കേട്ടോ. എങ്ങാനും അബദ്ധത്തിൽ പറിച്ചാൽ വെറുതെ അഞ്ഞൂറ് പോക്കുവേ, അതൊരു പൂവിനായിരിക്കും അഞ്ഞൂറ്, അടുത്ത പൂ പറിച്ചാൽ അടുത്ത അഞ്ഞൂറ്. അപ്പം പിന്നെ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നാണല്ലോ, ഞങ്ങൾ സൂക്ഷിച്ചു കേട്ടോ. അതുകൊണ്ട് ഇറങ്ങും വരെ ആ ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും മക്കൾസ് മാക്സിമം ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. അവരും ഈ മായാലോകത്ത് മയങ്ങി നിന്നതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും പൂക്കൾ പറിക്കാനുള്ള സാഹസത്തിന് അവരും മുതിർന്നില്ല കേട്ടോ. പിന്നെ നടക്കണ വഴിക്ക് വെയിലും കാര്യങ്ങളൊന്നുമില്ല, ഇടയ്ക്കുള്ള ചാറ്റൽ മഴയും നമ്മളെ തഴുകി കടന്നു പോകുന്ന തണുത്ത കാറ്റും പിന്നെ ചുറ്റിനും നിറയെ പൂത്ത് നിൽക്കുന്ന മരങ്ങൾ, ഇടയ്ക്ക് വരുന്ന കിളിനാദങ്ങൾ, അതുപോലെ നമ്മളെ ചുറ്റി പാറിക്കൊണ്ടിരിക്കുന്ന ചിത്രശലഭങ്ങൾ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയായിരുന്നു കേട്ടോ ആ ഗാർഡൻ. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് കയറിയിട്ട് ഇറങ്ങാനായിട്ടാണ് ഞങ്ങൾ ഗാർഡനിൽ കയറിയത്. ആ ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച വരെ ഗാർഡനിൽ തന്നെ ചെലവഴിച്ചു എന്ന് പറയാം കേട്ടോ. പൂക്കളിൽ ലയിച്ച് നടന്ന ഞങ്ങളെ ഫിഷ് സ്പായിലേക്ക് മാടി വിളിക്കാൻ അവിടുത്തെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങളെ പ്രലോഭിപ്പിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് മാടി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ കയറിയില്ല. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്നത് ദേ ഈ കാണുന്ന സ്വപ്നലോകത്തേക്കാണ് കേട്ടോ. സ്വപ്നലോകം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ്. ഞങ്ങളവിടെ വന്ന് നിന്നതേ ആ ബട്ടർഫ്ലൈസ് എല്ലാം കൂടെ കൂടിയിട്ട് അങ്ങ് കൂട്ടം കൂടി പറക്കാൻ തുടങ്ങി കേട്ടോ. അത് ശരിക്കും ഒരു ബട്ടർഫ്ലൈ ചെടിയാണ് കേട്ടോ. അതിലാണ് നിറയെ ബട്ടർഫ്ലൈകൾ മുട്ടയിട്ടിട്ടുണ്ട്, പ്യൂപ്പ ആയിട്ടുണ്ട്, അങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കൂടി ഞങ്ങളുടെ ദേഹത്തും കയ്യിലും ഒക്കെ വന്ന് ടച്ച് ചെയ്ത് പറക്കണ ആ ഒരു ഫീല് നമ്മളത് അനുഭവിച്ചാൽ മാത്രമായിട്ട് അറിയാവുള്ളൂ. അത്രയ്ക്ക് മനോഹരമായിരുന്നേ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞ് ബട്ടർഫ്ലൈസൊക്കെ ആ മരത്തിലേക്ക് തിരിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് പോരണേ. പക്ഷെ പിന്നീട് വന്ന ആരും അവിടെ വന്ന് നിന്നിട്ട് ആ ബട്ടർഫ്ലൈകൾ അത്രയും ഭംഗിയിൽ പറന്നില്ല കേട്ടോ. ഒന്നോ രണ്ടോ എണ്ണം പറന്ന് അതുപോലെ തന്നെ തിരിച്ചാ മരത്തിലേക്ക് ഇരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്കെന്തോ കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രകൃതി ഒരുക്കി തന്ന ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിട്ടോ. എൻ്റെ ഒരു വട്ടാണേ. പക്ഷെ എന്തെന്നില്ലാത്തൊരു അടിപൊളി സീനറി ആയിരുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നല്ല അടിപൊളിയായിട്ടത് ആസ്വദിച്ച് ബട്ടർഫ്ലൈസിനെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം അതൊക്കെ നിന്ന് കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് നടന്നേ. അപ്പോൾ താഴേക്കൂടെ ഒരു ചെറിയ അരുവി ഒഴുകി പോകണുണ്ടോ. എന്തോ അപകടം ഉള്ളതുകൊണ്ടായിരിക്കാം അവരങ്ങോട്ടേക്കുള്ള എൻട്രി പെർമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മൊത്തത്തിൽ കമ്പിവേലിയും കാര്യങ്ങളൊക്കെ കെട്ടി നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണേ. പിന്നെ ഞങ്ങൾ അതിൻ്റെ വക്കം വരെ പോയി ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് കേട്ട് തിരിച്ചു പോന്നു എന്ന് പറയാം. ഇനി ചെടികളെയും പൂക്കളെയും മരങ്ങളെയും കിളികളെയും ഒക്കെ കണ്ട് വട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്തൊരു വട്ടമുണ്ട് കേട്ടോ. ആ വട്ട് നിങ്ങൾക്കിതിൽ ശരിക്കും മനസ്സിലാകുകയെ. അതാണ് കേട്ടോ ഊഞ്ഞാൽ. ഊഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. സത്യം പറഞ്ഞാൽ കുട്ടികളുടെ ഊഞ്ഞാലാണെങ്കിലും ഞാൻ ഒന്നെങ്കിലും കയറി ആടി നോക്കി. അതുപോലൊരു ഭ്രാന്താണ് കേട്ടോ ഈ ഊഞ്ഞാലിനോട്. അങ്ങനെ പിന്നെ ആ തണുത്ത കാറ്റൊക്കെ ഏറ്റ് ഞങ്ങൾ അതിൽ കുറേ നേരം നടന്നേ. ഓരോ നടത്തത്തിലും എനിക്ക് ഒരായിരം കഥകൾ പറയാനുണ്ടാകും കേട്ടോ. ഞങ്ങളുടെ ബോട്ടണി ലാബിലെ കഥകൾ, സുവോളജി ക്ലാസ്സിലെ കഥകൾ, ഞങ്ങൾ പഠിച്ച കോളേജിലെ കഥകൾ എല്ലാം. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ചെടികളോടും മൃഗങ്ങളോടും ഒക്കെ ഇത്രയും അടുപ്പം വരാനായിട്ടുള്ള കാരണം ഞങ്ങളുടെ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റും അവിടുത്തെ സാർമാരും അതുപോലെ നമ്മുടെ പഠിത്തവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ആ കഥകളെല്ലാം പറഞ്ഞ് മാക്സിമം ആങ്ങളേനെ ഇക്കാനെയും ഒക്കെ ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തരം കഥകളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു സന്ദർഭം കിട്ടുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ കൂടുതലായിട്ട് അവരോട് പറയണത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ അതിനുള്ള നല്ലൊരു വഴിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നടന്ന് ക്ഷീണിച്ച് തിരിച്ച് ഞങ്ങൾ കയറി വരുവാണ് കേട്ടോ. ഇറങ്ങാൻ നല്ല എളുപ്പമായിരുന്നേ, പക്ഷെ തിരിച്ച് കയറാൻ നല്ല പ്രയാസമായിരുന്നു. ഇറങ്ങുമ്പോൾ ഇറക്കമായതുകൊണ്ട് ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. തിരിച്ച് കയറിയപ്പോൾ കയറ്റമായതുകൊണ്ട് നിന്നും ഏന്തിയും വലിഞ്ഞും ഒക്കെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് കയറി. അങ്ങനെ ദേ വരുന്ന വഴിക്ക് എൻ്റെ വട്ട് കണ്ടുപിടിച്ചു കേട്ടോ. പിന്നെ അങ്ങോട്ടേക്കൊരു ചാടി ഓട്ടമായിരുന്നു എന്ന് പറയാം. അങ്ങനെ പിന്നെ അവിടെ കയറി കുറേ നേരം ഊഞ്ഞാലയൊക്കെ ആടിയിരുന്നു കേട്ടോ.
കുറേ നേരം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരാൻ അവർ പെടാപ്പാട് പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത്തിരി നേരം കഴിയട്ടെ, അഞ്ച് മിനിറ്റ് കഴിയട്ടെ, അങ്ങനെ പറഞ്ഞ് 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 അവിടെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ആദ്യം ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കയറിയിരുന്നേ. അപ്പോൾ പിന്നെ മോൾക്ക് ഒറ്റയ്ക്ക് ഊഞ്ഞാലയിൽ ഇരിക്കണം എന്നുള്ള വാശിയാണ് കേട്ടോ. മക്കൾസ് പിന്നെ അവിടെ നിന്ന് വാങ്ങിയ മുയൽ ചെവിയൻ വെച്ചിട്ട് കാര്യമായിട്ടുള്ള കളി തന്നെയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണേ ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് വാശി പിടിക്കണത്. മുയൽ ചെവി ചെവിന്ന് ഊരിയിട്ടില്ല എന്ന് പറയാം. പക്ഷെ അതൊരു ഗുണമായിട്ടോ, കാറ്റടിച്ച് അധികം നീർക്കെട്ടും കാര്യങ്ങളും ഒന്നും വരാതെ രക്ഷപ്പെട്ടെ. അവർ ട്രിപ്പ് കഴിയണ വരെ ഫുള്ളായിട്ട് ആ സംഭവം ചെവിയിൽ തന്നെ വച്ചിട്ടുണ്ടായിട്ടോ. അങ്ങനെ ഞാൻ ഊഞ്ഞാലയിലിരുന്ന് ആടാൻ വന്നപ്പോൾ അത് ശല്യപ്പെടുത്തി മക്കൾസ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ നീരസം മൊത്തം എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ നേരം ഊഞ്ഞാലാട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങിട്ടോ. അപ്പോൾ ഇവിടെ എനിക്കിഷ്ടപ്പെട്ടത് ഊഞ്ഞാലാണെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് ആ മീൻകുളമാണ് കേട്ടോ. ഇക്കാക്ക് ഇഷ്ടപ്പെട്ടതോ ആ ഇരിപ്പിടം. കണ്ടോ, ഞാനതിൽ നിന്ന് എഴുന്നേക്കാതെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയത്ത് ആങ്ങളെ മിക്കായൊക്കെ വാ, നമുക്ക് അടുത്തടുത്തേക്ക് പോകാം, സമയം പോകുന്നു എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തത്തിലൊരു തണുപ്പും കാറ്റും ചാറ്റൽ മഴയൊക്കെ ആയതുകൊണ്ട് വെയിലാവും എന്നുള്ള പേടി വേണ്ട കേട്ടോ. നട്ടുച്ച സമയമാണെങ്കിലും നല്ല തണുപ്പും ചാറ്റൽ മഴയും ഒക്കെയാണ് കേട്ടോ. എന്തോ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് കയറുന്ന വരെ മഴ ഞങ്ങളെ ചതിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഗാർഡന് ആങ്ങളയ്ക്ക് ഒരു കഥയും കൂടെ പറയാനുണ്ട്. ഈ ഗാർഡനിലേക്കുള്ള എല്ലാ മൃഗങ്ങളുടെ പ്രതിമകളും അവനാണ് കേട്ടോ കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഇവിടെ ഒരു പ്രതിമാ ഷോപ്പിൽ നിന്നാണ് അങ്ങോട്ടേക്കുള്ള ആന, കുതിര, മുയൽ, പോത്ത്, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൊണ്ടുവന്നത്. അപ്പം അവന് വണ്ടി ഓടിച്ച് ഞങ്ങളുടെ വണ്ടിയിലാണ് കേട്ടോ അതൊക്കെ ലോഡായിട്ട് കയറ്റി ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഓരോ പ്രതിമകളുടെ അടുത്ത് ചെല്ലുമ്പോഴും അവൻ ആ കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് എൻ്റെ മക്കൾ ചെറുതായതുകൊണ്ട് തന്നെ ഈ ഓട്ടം വരുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് മക്കളെ കൊണ്ടുവന്നത് കാണിച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടായിരിക്കും കേട്ടോ അവന് ലോഡും കൊണ്ട് മൂന്നാറിന് പോണേ. അതിലെ ജിറാഫിനെ മാത്രം അവനക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലേ, അത് വേറെ ആരോ ആണ് കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ഓരോരോ കഥകളും കാര്യങ്ങളും പറഞ്ഞ മക്കളെയും ഞങ്ങളെയും പരിചയപ്പെടുത്തി തന്നാണ് കേട്ടോ ഓരോ യാത്രകളും. പിന്നെ അങ്ങനെ കുറേ സമയത്തെ അലച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഇസൂട്ടിക്ക് ചെവിമൊയലൊക്കെ വച്ചു കൊടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് കേട്ടോ എൻ്റെ മക്കൾസ്. ഇതിൽ നടന്ന് ഓരോ കാഴ്ചകളും കണ്ടപ്പോൾ നമ്മൾ പഠിച്ചതൊന്നും മറന്നുപോയിട്ടില്ലെന്നുള്ള ആ ഒരു ഓർമ്മ എന്നിലേക്ക് വന്നു കേട്ടോ. വീട്ടുപണിയെടുത്ത് കുട്ടികളെ നോക്കി മുരടിച്ചു പോയിന്ന് ഞാൻ വിചാരിച്ചിരുന്ന എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ എല്ലാ ഓർമ്മ വന്നത് ആലോചിച്ചിട്ട് എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനമൊക്കെ തോന്നിയിട്ടു. സത്യത്തിൽ ഞാനിതൊക്കെ മറന്നുപോയി എന്ന് കരുതിയിരിക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ ദേ ആനയുടെ അടുത്തെത്തിയപ്പോൾ അവിടെയും ഒരു കഥ പറയാനുണ്ട് കേട്ടോ ആങ്ങളയ്ക്ക്. അല്ലെങ്കിലും ട്രിപ്പ് തുടങ്ങിയപ്പോൾ മുതൽക്ക് ആനയുടെ ഓരോരോ കഥകൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലൊരു കഥയായിരുന്നു, മുമ്പൊരിക്കൽ അവൻ ഉടുമൽപേട്ടിന് ഫർണിച്ചറിന്റെ ഓട്ടം പോയപ്പോൾ പടയപ്പ വട്ടം ചാടി പടയപ്പയുടെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതുമായിട്ടുള്ള കഥ. ആ കഥ ഞാൻ അടുത്ത വ്ളോഗിൽ വിശദമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. കള്ളാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇപ്പം ഞാൻ പറയണ കഥ ഞങ്ങളും ചെറുപ്പത്തിൽ അനുഭവിച്ചതായതുകൊണ്ട് ഉറപ്പായിട്ട് പറയാം കേട്ടോ. പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങളുടെ പള്ളി ചന്ദനക്കുടം ഉണ്ട് കേട്ടോ, ഒരു പള്ളിയിൽ. അപ്പോൾ ചന്ദനക്കുടത്തിന് ചന്ദനക്കുടം എടുക്കാനായിട്ട് ആനയാണേ വന്നെ. അപ്പോൾ വാപ്പിച്ച് ഗൾഫിൽ നിന്ന് നാട്ടിൽ ലീവിന് വന്നേക്കണ സമയത്താണെങ്കിൽ ചന്ദനക്കുടം എടുക്കാൻ വന്ന ആനേനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. ഞാനൊക്കെ ആന വരുമ്പോൾ പേടിച്ച് ഞങ്ങളുടെ താഴെയുള്ള റബ്ബറും കൂടി പോയി ഒളി ഒളിക്കും. അന്ന് എൻ്റെ ആങ്ങളയ്ക്ക് ഒരു അഞ്ച് വയസ്സൊക്കെ ഉള്ളേ. അവൻ ഈ ആനപ്പുറത്ത് കയറാനായിട്ട് വാശിയെടുക്കും. പക്ഷെ ഉമ്മച്ചി വിടൂല കേട്ടോ. എപ്പോഴോ ആനയ്ക്ക് മതം ഇളകിയെന്നാണ് ഉമ്മ പറയണത്. അങ്ങനെ ആ ഒരു സങ്കടം അവൻ ആനേനെ കണ്ടപ്പോൾ പറഞ്ഞു തീർക്കുവാണ്. അങ്ങനെ സന്തോഷിച്ച് ഞങ്ങൾ ഗാർഡനൊക്കെ കണ്ട് തിരിച്ച് കയറിട്ടോ. തിരിച്ച് കയറിയപ്പോൾ വീഡിയോ എടുക്കാനുള്ള ആവതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അതൊന്നും എടുത്തില്ല. പിന്നെ നേരെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വച്ച് പിടിച്ചു കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ മൂന്നാർ യാത്ര അടിപൊളിയായിരുന്നേ. അടുത്ത ഡെസ്റ്റിനേഷനിൽ ഞങ്ങളെ സ്വീകരിച്ച അതിഥികളെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും അറിയിക്കണം കേട്ടോ. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കും വായിച്ച് സന്തോഷിക്കാമല്ലോ അല്ലേ. അപ്പോൾ എങ്ങനെയാ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും. Bye friends.